ആസാദ്, വിജയ് നിസ്കരിച്ചു എന്നുള്ളൊരു വാർത്തയുണ്ട്.
യെസ്.
നിസ്കരിക്കുന്ന ദൃശ്യങ്ങളും ഇപ്പോ സമൂഹ മാധ്യമങ്ങളിൽ.
വിജയ്, തമിഴ് നടൻ വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതോടുകൂടി കുറച്ചുകൂടി അഭിനയിക്കേണ്ട സാധ്യത.
എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മതത്തിനപ്പുറത്തേക്ക് മറ്റൊരു
അല്ല, ഇതിലെന്താ പ്രശ്നം അറിയോ?
മതലയനമല്ലേ ഇവിടെ നടന്നിട്ടുള്ളത്?
ഈ അല്ല, അത് ഇല്ല, അദ്ദേഹം തന്നെ സീരിയസ് ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല.
നോമ്പുതുറ സ്വാഭാവികമായിട്ടുള്ള
അദ്ദേഹം അഭിനയിച്ചെന്ന് മാത്രമേ. എന്റെ ഒരു അഭിപ്രായത്തിൽ നിസ്കരിക്കണ പോലെ അല്ലാണ്ട് അദ്ദേഹം ഇസ്ലാം അങ്ങനെ ഉൾക്കൊണ്ടതല്ല.
What ever it is.
അങ്ങനെ ആവശ്യമില്ല, എന്റെ ആവശ്യമില്ല.
പക്ഷേ
ഇവിടെ പലപ്പോഴും ചെയ്യല് വിജയ്, പക്ഷെ വിജയ്ക്ക് അത് പ്രശ്നമല്ല. അവിടെയാണ് പ്രശ്നം. വിജയിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അഭിനേതാവാണ്. അദ്ദേഹം ഇത് പല സിനിമകളിലും മുസ്ലിമായിട്ട് അഭിനയിച്ചിട്ടുണ്ടാകാം. സ്വാഭാവികമായിട്ടൊരു നോമ്പുതുറ നടത്തി. ആ നോമ്പുതുറയിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അതിൽ ഒന്നും തോന്നിയില്ല. കുനിയ രീതിയിൽ അതിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്ത് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. പക്ഷേ നമ്മള് പറയുന്നത്
അല്ല, ഇതില് ആസാദിന്റെ ഒരു അഭിപ്രായം എന്താ?
നമ്മളെ അഭിപ്രായം, നമ്മുടെ രാഷ്ട്രീയമായാലും രാഷ്ട്രീയമായിട്ട് സാമൂഹികമായിട്ട് എന്ത് നിരീക്ഷണമായാലും ഞാൻ പറഞ്ഞത് ഈ രീതിയിലുള്ള ഷോ വർക്കിന്റെ ആവശ്യമില്ല.
ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലക്കും ഒരു ജേർണലിസ്റ്റ് എന്ന നിലക്കും. ആവശ്യമില്ല. അതെ അതെ.
നിങ്ങളുടെ അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, ജോസഫ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം വിജയ് അങ്ങനെയല്ല. അപ്പൊ അദ്ദേഹം ഒരു, പക്ഷെ അദ്ദേഹത്തിന് എല്ലാ മതങ്ങളുടെ ആരാധനാ രീതികൾ പിന്തുടരാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. നമുക്കതിനെ വിമർശിക്കാൻ റൈറ്റൊന്നുമില്ല. ഒരു അദ്ദേഹം അമ്പലത്തിൽ പോയിട്ട് തൊഴുന്നു, മുസ്ലിങ്ങളുടെ ആരാധന നിസ്കാരം അതുപോലെ കുനിയുന്നു, നിസ്കരിക്കുന്നു, അദ്ദേഹത്തിന്റെ രീതിയിലുള്ള മുട്ടുകുത്തി പ്രാർത്ഥന, ഇതിനൊക്കെ ഒരാൾക്ക് ഫ്രീഡം ഉണ്ട്. അതേസമയം നമ്മൾ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ മാത്രം ചെയ്യാൻ പാടുള്ളൂ, മറ്റു മതത്തിന്റെ ചെയ്യാൻ പാടില്ല എന്ന് പറയാനുള്ള അധികാരമില്ല. അപ്പൊ പക്ഷെ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാല് ഇന്ന് ഇഫ്താർ വിരുന്നുകള്, നോമ്പുതുറ വിരുന്നുകളൊക്കെ ഒരു എന്താ പറയാ, ഒരു ഇവന്റുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാധ്യമ ശ്രദ്ധ ഏതിനാണോ അതാണ് ആളുകൾ എന്ത് ചെയ്യണത്, ഫോക്കസ് ചെയ്യണത്. അപ്പൊ ഒരു മുസ്തഫ എന്ന് പറയുന്ന താങ്കള് ഒരു ഇഫ്താർ വിരുന്ന് നടത്തിയിട്ട് അതില് ഒരാൾ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇല്ല. പക്ഷെ
അല്ല അല്ല, മതസൗഹാർദ്ദവും മതലയനവും തമ്മിൽ വ്യത്യാസമല്ലേ?
അവിടെ ഇവിടെ എന്താ പ്രശ്നം അറിയോ?
അല്ല, മതസൗഹാർദ്ദവും മതലയനവും തമ്മിൽ വ്യത്യാസമല്ലേ?
മീഡിയാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം നോമ്പ് നോക്കുന്നതിൽ വലിയ താല്പര്യമൊന്നും അവർക്കില്ല. ഒരു ഇതര മതസ്ഥന് 30 വർഷമായി ഞാൻ നോമ്പ് നോക്കുന്നു, 15 വർഷമായി ഞാൻ മുടങ്ങാതെ നോമ്പ് നോക്കുന്നു എന്നൊക്കെ പറയണേ ഒരു വാർത്താ പ്രാധാന്യമുണ്ട്. ഇത് വലിയ പ്രാധാന്യത്തോടുകൂടി മുസ്ലിങ്ങളെ ആഘോഷിക്കുകയും ചെയ്യും. മുസ്ലിങ്ങൾക്ക് ഭയങ്കര ഇതാണത്. അപ്പോ ചില രാഷ്ട്രീയക്കാരൊക്കെ പറയും ഞങ്ങൾ വർഷങ്ങളായി നോമ്പ് നോക്കുന്നുണ്ട് രീതികൾ. അപ്പൊ അത് അങ്ങനെ നോക്കാനുള്ള ഫ്രീഡം അവർക്കുണ്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരാൾക്ക് ഈ ഏത് മതാചാരങ്ങളും കൾച്ചറും ഫോളോ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ഇന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ഒരു എന്തായി മാറി, ഒരു ക്ലീശ എന്ന് പറഞ്ഞ പോലെ ആ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, വിജയ് അദ്ദേഹത്തിന് ഇപ്പോ എന്ത് ചെയ്യണം, നേരത്തെ വെറും അഭിനേതാവായിരുന്നു, രാഷ്ട്രീയക്കാരനായിട്ട് രാഷ്ട്രീയക്കാരനായിട്ട്.
അല്ല, ഇപ്പോ അദ്ദേഹം ജീവിതത്തിൽ അഭിനയിക്കുന്നു, മുമ്പ് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു.
തമിഴ്നാട് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു തരം അഭിനയം തന്നെയല്ലേ? അത് പല ഇപ്പോ അത് കലൈഞ്ജർ തൊട്ടിട്ട് അഭിനയത്തിന്റെ ഒരു വലിയ രീതി നമുക്ക് കാണുന്നില്ലേ? MGR, അതേപോലെ തന്നെ ജയലളിത, അല്ല, തമിഴ്നാട്ടിലൊരു പ്രത്യേക പറയില്ലേ, ജയറാം ഏതൊരു സിനിമയിൽ പറയില്ലേ, നമ്മളമ്മ എന്ന് വിളിക്കുന്നത് പോലെയല്ല തമിഴ്നാട്ടിലെ അമ്മ എന്ന് വിളിക്കുന്നത്, അമ്മ എന്ന് വിളിക്കൂലേ, അതേപോലത്തെ സംഭവമാണ് അവിടുത്തെ.
Tamil Nadu മാത്രല്ല, എല്ലാ രാഷ്ട്രീയവും, എല്ലാ ഇപ്പൊ കേരളത്തിലുള്ള രാഷ്ട്രീയക്കാരും അല്ല അവിടെ ഇതൊക്കെ അല്ല, ഞാൻ പറഞ്ഞ പോയത് എന്താ അറിയോ, ഒരു മനുഷ്യനിക്ക് അവന് മുസ്ലിമാണെന്ന് വിചാരിച്ചിട്ട് അവന് ഹിന്ദു മതത്തിന്റെ ആരാധന അവനക്ക് ഫോളോ ചെയ്യാൻ വേണമെങ്കിൽ ക്രിസ്ത്യൻ മതത്തിന്റെ ആരാധന ഫോളോ ചെയ്യാം.
ഒരു എക്സാജറേറ്റഡ് ആണ് എല്ലാ കാര്യങ്ങളും.
അപ്പൊ വിജയ് ക്രിസ്ത്യാനിയാണ്, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, നോമ്പ് തുറക്ക് വന്നു, തൊപ്പിട്ട് വന്നു, അദ്ദേഹം നിസ്കരിക്കണ പോലെ അദ്ദേഹം ചെയ്തു. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഫ്രീഡമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് തൊഴാം. അതൊക്കെ വ്യത്യസ്ത ആരാധനകൾ
അല്ല, അതിപ്പോ ഇപ്പൊ നമ്മുടെ അജ്മീർ പോയി കഴിഞ്ഞാല് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയിട്ടുണ്ടല്ലോ.
ചെയ്യുന്ന പോലെ തന്നെ. അല്ല
റീസെന്റ് പ്രധാനമന്ത്രി പോയിട്ട് തൊപ്പിട്ടിട്ടല്ലേ പോയി.
അല്ല, അവിടെ പലരും, അവിടെ സിനിമാ നടന്മാരും നടിമാരും എല്ലാവരും പോകുന്നു.
ആ
അപ്പൊ പോകുമ്പോ അവിടുത്തെ ഒരു കസ്റ്റമർ ഫോളോ ചെയ്യുന്നു. അപ്പൊ അത്
അല്ല, താങ്കൾ ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചിരിക്കണം. നേരത്തെ പറഞ്ഞു ക്ലീശ പരിപാടിയാണ് ഇതെല്ലാം, വെറും അഭിനയാണെന്ന് പറഞ്ഞു, ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നു.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ രണ്ട് രീതിയിലാണ് പറയണത്.
രണ്ട് രീതിയിൽ പറയാൻ പറ്റും. ഒരു ജേർണലിസ്റ്റ് ഒരു രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സംസാരിക്കാം.
ഇല്ല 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 ഇല്ല, നമ്മൾ രണ്ട് രീതിയിൽ പറയും. ഒന്നാമത്തെ രീതി എന്താ അറിയോ, ഒന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കും. രണ്ടാമത് ഞാൻ പറയണത് ഒരു മുസ്ലിം എന്ന രീതിയിൽ ചിന്തിക്കുമ്പോ നിങ്ങൾ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, അതിന് വേറെ കാര്യമുണ്ട്. ഞാൻ ഇന്നലെ ഒരുപാട് സ്റ്റാറ്റസ് കണ്ടു. ഈ സംഭവം പരിപാടി കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ തന്നെ എന്റെ സുഹൃത്തുക്കൾ ഒരുപാട് സ്റ്റാറ്റസ് കണ്ടു, വിജയ് നിസ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, വാട്സപ്പിൽ സ്റ്റാറ്റസ് കാണുന്നെങ്കിൽ ഇതെന്തിനാ അങ്ങനെ സ്റ്റാറ്റസ് ആക്കിയിട്ടുണ്ട് ആവശ്യം?
അത് കാര്യമില്ല. അത് ഈ
അല്ല, വിജയ് നിസ്കരിക്കുന്നു എന്ന് പറയുന്നതിന് നീ നിസ്കരിക്കുന്നത് നീ സ്റ്റാറ്റസ് ആക്കിട്ടോ, കുഴപ്പമില്ല, അതെല്ലാ കാര്യമുണ്ട്.
ഇതെന്താ പറയോ, പല ഇപ്പൊ ട്രോളുകൾ പറഞ്ഞതറിയോ, പല പ്രമുഖരുടെ പേര് വെച്ചിട്ട് അയാൾ ഇസ്ലാം മതം സ്വീകരിച്ചു, റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു.
ആ ഇസ്ലാം ബ്രയൻ ലാറ ഇസ്ലാം മതം സ്വീകരിച്ചു.
ഇത് ഷെയർ ചെയ്യുന്ന കുറെ മണ്ടന്മാരായ മുസ്ലിങ്ങളുണ്ട്. അവർക്ക് ഒരാൾ ഇസ്ലാമിക് വന്ന
അവർക്ക് അതൊരു എന്താ പറയാ, വികാരമാണ്, ഒരു സ്പിരിറ്റാണ്.
അല്ല, അത് പ്രശ്നം എന്താ അറിയോ, ഈ ഷെയർ ചെയ്യുന്ന മുസ്ലിങ്ങളൊന്നും പ്രാക്ടിക്കൽ മുസ്ലിംസ് അല്ല, അത് അവരെ നിസ്കരിക്കുന്ന കൂടി ഉണ്ടാവില്ല. പക്ഷെ ഇവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതേസമയം പണ്ഡിതന്മാര് വലിയ വലിയ ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ മതപരമായി ഫോളോ ചെയ്യുന്നവരൊന്നും അവരൊന്നും ഷെയർ ചെയ്യുന്നില്ല. അപ്പൊ ആരെങ്കിലും
അല്ല, അതില് ഇവരോടൊക്കെ പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നിനക്ക് വേണ്ടി നിസ്കരിക്കുന്നതിനേക്കാൾ മുമ്പ് നീ നിസ്കരിക്കാൻ തുടങ്ങുക,
അത് സ്പിരിച്വാലിറ്റി,
അതാണ് അവർക്കുള്ളത്.
അത് ലസീഫ് കുറച്ച് സ്പിരിച്വാലിറ്റി, റമദാൻ മാസത്തിലെ സ്പിരിച്വാലിറ്റിക്ക് പോയതെന്ന് പറയണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ വിശ്വാസം ഏതാണോ അതിൽ നിങ്ങൾക്ക് കുറച്ച് നിൽക്കാം. അതിൽ നിങ്ങൾക്ക് മറ്റു വിശ്വാസം സ്വീകരിക്കണമെങ്കിൽ ഫോളോ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ സെലിബ്രേറ്റ് ചെയ്യണ്ട. സെലിബ്രേറ്റ് ചെയ്യുമ്പോഴാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ട, ഇതിനെ സെലിബ്രേറ്റ് ചെയ്യണം.
അതെ, സെലിബ്രേറ്റ് ചെയ്യണ്ട, അത് തന്നെയാണ് പറയുന്നുള്ളൂ. എന്തിനാണ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യം?
അദ്ദേഹത്തിന്റെ ഉദ്ദേശം പെർഫെക്റ്റ് ആയിരിക്കണം. വിജയ് ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആണ്. ഞാൻ രണ്ടഭിപ്രായം പറയില്ല. വിജയുടെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് ഇതിന് വൈരുദ്ധ്യം തോന്നിയിട്ടില്ല. എന്താ, നോമ്പ് തുറക്കം വന്നു, തൊപ്പിട്ട് വന്നു, നിസ്കരിക്കാണ്ടപ്പോ അദ്ദേഹം അതുപോലെ ചെയ്തു. അതിൽ അദ്ദേഹത്തിന് യാതൊരു കുറ്റബോധമില്ല. ഇത് കണ്ടിട്ട് വിജയ് ഇസ്ലാമിലേക്ക്, ഇസ്ലാമിന്റെ മൂല്യങ്ങൾ വിജയ് തിരിച്ചറിഞ്ഞു, നിസ്കാരത്തിന്റെ ഗുണം തിരിച്ചറിഞ്ഞു, റമദാൻ മാസത്തിന്റെ ഗുണം തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന കുറെ കാക്കാമാരുണ്ടാവും.
തമ്പലൈനിട്ടിട്ട് ആഘോഷിക്കുന്ന സോഷ്യൽ മീഡിയ.
കാക്കാമാർ ഉദ്ദേശിച്ചത് നമ്മളെ പോലെ കുറെ ആളുകളുണ്ടാവും. അവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ പണി നോക്കണം. വിജയ് നല്ല അഭിനേതാവാണ്, നല്ല ആക്ടറാണ്.
ആ വിനി.